പബ്ളിക് പോളിസി റിസർച്ച് സെന്റർ പുറത്തിറക്കിയ Kerala Story A Tale of Betrayal കേരളത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് തിരുവനന്തപുരത്ത് ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം പി കെ കൃഷ്ണദാസ് പ്രകാശനം ചെയ്തു. ഇടത് വലത് സർക്കാരുകൾ കേരളത്തെ പിന്നോട്ടടിച്ചുവെന്നും കേരളം സർവ്വ മേഖലയിലും ഗുരുതരമായ തകർച്ചയിലാണെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുവെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
സംസ്ഥാനത്തെ ഏത് രീതിയിലാണ് സർവനാശത്തിലേക്ക് നയിച്ചത് എന്നുള്ളതിൻ്റെ ആധികാരികമായിട്ടുള്ള രേഖയാണ് പി പി ആർ സി ഗവേഷണം നടത്തിക്കൊണ്ട്, റിസർച്ച് നടത്തിക്കൊണ്ട് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ളത്. കേരളം എൽ സർവ്വ മേഖലയിലും ഗുരുതരമായ തകർച്ച, പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളതിൻ്റെ ക്ലാസിക് എക്സാമ്പിൾ ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്.
കേരളത്തിൽ നിന്നും കാർഷിക മേഖലയിൽ ഒരു സംഭാവനയും ഉണ്ടാകുന്നില്ലെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു.